പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
മുൻ ഡി സി സി പ്രസിഡന്റും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക നാടക പ്രവർത്തകനുമായിരുന്ന അന്തരിച്ച വി എം കൊളക്കാടിൻ്റെരണ്ടാമത് ചരമവാർഷിക അനുസ്മരണ സമ്മേളനം കുറ്റിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. കുറ്റിപ്പുറം ടൗണിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹൻ ഉദ്ഘാടനം ചെയ്തു. പാറക്കൽ ബഷീർ അധ്യക്ഷനായിരുന്നു. വി എം കൊളക്കാട് സ്മാരക പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് രാഷ്ട്രീയ സാമൂഹ്യ പൊതുപ്രവർത്തകനും മുൻ ഡി സി സി പ്രസിഡന്റും നിലവിൽ എ ഐ സി സി മെമ്പറുമായ ഇ മുഹമ്മദ് കുഞ്ഞി മാഷിന് നൽകി. D C C president V S Joy മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member Basheer Randathani, V Madhusoodanan, P C Ennoor, E P Rajeev, Shaji Pacheri, K Sivaraman, Vinu Pullanur, Madathil Sreekumar, P V Mohanan, K P Azeez എന്നിവർ പ്രസംഗിച്ചു.
ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ രാഷ്ട്രീയ മുഖമായി, സാംസ്കാരിക മുഖമായി ഒരു കാലത്ത് നിറഞ്ഞു നിന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തനം ആരംഭിച്ച് ഒരു കാലത്ത് നമ്മുടെ പ്രസ്ഥാനം നിയോഗിച്ച നേതാവാണ്. അങ്ങനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും തലമുതിർന്ന നേതാവായി ഉയർന്നു വന്ന് ന്റെ ശബ്ദമായി ഏറ്റവും നല്ല കുറിക്ക് കൊള്ളുന്ന പ്രയോഗത്തിലൂടെ നല്ല രാഷ്ട്രീയ പ്രസംഗം നടത്തി കേൾവിക്കാരെയും ശ്രോതാക്കളെയും പിടിച്ചിരുത്തുന്ന നല്ല ഒരു പ്രാസംഗികനായി ഈ ജില്ലയിൽ, നമ്മുടെ മലബാറിൽ കോൺഗ്രസിന്റെ ശബ്ദമായി, മുഖമായി ഒരു കാലത്ത്.
എൻ്റെ വായ കൊണ്ടോ ഞാൻ മരിക്കുന്നത് വരെയോ എൻ്റെ മകൻ അതിന് കിട്ടുകയില്ല എന്ന് പറഞ്ഞ കൊളക്കാട് തികഞ്ഞ ഒരു കോൺഗ്രസ് കോൺഗ്രസിന്റെ പ്രവർത്തനമായി നടക്കുമ്പോൾ സ്വന്തം കുടുംബം മറയിലൊരു നോട്ടീസ് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. കുറ്റിപ്പാല, ഞങ്ങളവിടെ തവനൂര് കുറ്റിപ്പാലയിലെ ഒരു പൊതുയോഗം. കുട്ടിയാകുമ്പോ തന്നെ പുള്ളി കുറ്റിപ്പുറത്ത് ഇവിടെ വന്ന് സ്ഥിരം ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായി വീടുകളിൽ കയറി ഇറങ്ങി. അന്ന് ഇന്നത്തെ ഇറക്കത്തു കൂടെയൊക്കെ പോയി ഞാൻ പലവട്ടം ആലോ.
പുലർത്താൻ സാധിച്ചു എന്നത് ഞാൻ അനുസ്മരിക്കുകയാണ്. കൊളക്കാടിനെ നമ്മൾ അനുസ്മരിക്കുമ്പോൾ രാഷ്ട്രീയക്കാരിൽ കാണുന്ന കലാ, സാംസ്കാരിക, സാഹിത്യ ിരിക്കാൻ നിവൃത്തിയില്ല. അദ്ദേഹം ഒരുപക്ഷെ രാഷ്ട്രീയത്തിലില്ലായിരുന്നുവെങ്കിൽ മിക ഏത് കാര്യവും കഴിവ് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പലപ്പോഴും രാഷ്ട്രീയ രംഗത്ത് ചർച്ചകളും മറ്റുമൊക്കെ.